ഹലോ കുട്ടീസ്, അങ്ങനെ വൈകിട്ടായപ്പോഴത്തേക്ക് അമ്പാടി ഇതേ മുറ്റത്തിറങ്ങി കാവൽ നിൽക്കുകയാണ്. ഒരു കൊറിയർ വരുമെന്നും പറഞ്ഞ് വിളിച്ചു. അങ്ങനെ അത് വാങ്ങാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ അത് വന്നതിന് ശേഷം ഞങ്ങളതെല്ലാം മേടിച്ച് അകത്തുകൊണ്ട് വെച്ചു. ഫ്രഷ് ആയതിനു ശേഷം വിളക്കൊക്കെ കത്തിച്ചിട്ട് ഞങ്ങൾ ഒരു ഹൗസ് വാമിങ്ങിന് പോകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ എവിടെ പോവുകയാണെങ്കിലും ആരൂസ് വിട്ടപ്പോൾ വണ്ടിയുടെ ഫ്രണ്ടിൽ കയറി നിൽക്കും കേട്ടോ. നല്ല വൈബായിരുന്നു പോകുന്ന വഴിക്ക്, നല്ല രസമുണ്ടല്ലേ സന്ധ്യയ്ക്ക് ആകാശമൊക്കെ കാണാൻ. അങ്ങനെ ഞങ്ങൾ നേരെ ഒരു ഇച്ചിരി മീനും കൂടെ മേടിക്കാൻ വേണ്ടി മീൻ കടയിൽ ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ തട്ടെല്ലാം കാലിയായി. അവസാനം ഒരു ഇച്ചിരി കേര ഉണ്ടായിരുന്നു, അവർ വെട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു ഇച്ചിരി മേടിച്ചിട്ട് ഞങ്ങൾ നേരെ പച്ചക്കറി കടയിലോട്ടാണ് പോയത്. അവിടുന്ന് ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പെട്രോൾ പമ്പിലോട്ടാണ് പോയത്. ഒരു തുള്ളി പെട്രോൾ ഇല്ലായിരുന്നു വണ്ടിയിൽ. അങ്ങനെ പിന്നെ ആ പെട്രോൾ അടിക്കാമെന്ന് വിചാരിച്ച് പെട്രോൾ അടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഹൗസ് വാമിങ്ങിന് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇന്ദു ചേച്ചിയും ധന്യ ചേച്ചിയും എല്ലാ പേരും ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് കുറച്ച് കുശല വർത്തമാനമൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ വീടൊക്കെ കണ്ട് ഫുഡൊക്കെ അടിച്ചു. കിട്ടിയ ഐസ്ക്രീമും കൊണ്ട് നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കൊറിയർ വന്നത് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ഞാനത് പൊട്ടിക്കാനിരുന്നപ്പോഴത്തേക്ക് ആരൂസ് ഓടി വന്നു. ആരൂസിന്റെ ടോയ് എന്തോ അവന് കളിക്കാൻ എന്തോ വന്നെന്നും പറഞ്ഞ് അവൻ അതിനൊക്കെ പിടുത്തമായിരുന്നു കേട്ടോ. ഞാൻ പൊട്ടിക്കും മുന്നേ തന്നെ അവനത് വലിച്ച് പൊട്ടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ബോഡി ലോഷനും ഒരു സൈക്കിൾ പമ്പും ആയിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. അത് വന്നതായിരുന്നു. അപ്പോൾ അമ്പാടിക്ക് സൈക്കിൾ പമ്പ് ചീത്തയായിട്ട് കുറേ ദിവസം കൊണ്ട് സൈക്കിൾ എടുക്കാതിരിക്കുമായിരുന്നു. അപ്പോൾ അവൻ ആ പമ്പ് പൊട്ടിച്ച ഉടനെ തന്നെ അമ്പാടിക്ക് അങ്ങനെയുണ്ട്, എന്ത് കിട്ടിയാലും അത് ആദ്യം ഉപയോഗിച്ച് നോക്കണം. അങ്ങനെ അവൻ നേരെ കൊണ്ട് എയറടിക്കാനായിട്ട് മുറ്റത്തിറങ്ങി. കൂടെ ഞാനും ഇറങ്ങി കേട്ടോ. നോക്കിയപ്പോഴത്തേക്ക് ഇന്ന് പൂർണ്ണചന്ദ്രനായിരുന്നു. കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പുണ്ട് മുറ്റത്ത്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ മുറ്റത്ത് നിന്ന് കറങ്ങി. എന്നാൽ ശരി, ഈ തണുപ്പൊക്കെ പിടിച്ച് എല്ലാവരും പോയി കിടന്നുറങ്ങിക്കോളൂ. Good night.